നാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. അനന്തരം ദൈവം നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക, അവ സമുദ്രത്തിലുള്ള മത്സ്യങ്ങളുടെ മേലും ആകാശത്തിലുള്ള പറവജാതികളുടെ മേലും മൃഗങ്ങളുടെ മേലും സർവ്വഭൂമിയിലിഴയുന്ന എല്ലാ ഇഴജാതികളുടെ മേലും വാഴട്ടെ എന്ന് കൽപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, ഒരു കരുതുന്ന ഒരു നല്ല ദൈവമുണ്ട്. ഭൂമി ദൈവം മനുഷ്യനെ ഉണ്ടാക്കുന്നതിന് മുമ്പ് ദൈവം മനുഷ്യന് വേണ്ടിയെല്ലാം കരുതുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടതെല്ലാം കരുതി വെക്കുന്ന ഒരു നല്ല ദൈവമുണ്ട്. എന്നാൽ ഏറ്റവും വലിയ കരുതൽ എന്താണ്? യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യം പറയുന്നു, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. പ്രിയപ്പെട്ട രക്ഷ, രക്ഷയാണ് ഏറ്റവും വലിയ കരുതൽ. ദൈവത്തിന്റെ കരുതലാണ് രക്ഷ. പ്രിയപ്പെട്ടവരെ, പഴയ നിയമം പരിശോധിക്കുമ്പോൾ ദൈവം കഠിന ഹൃദയനെന്നും ക്രൂ ശപിക്കുന്നെന്നും ഒക്കെ കാണുമ്പോൾ കന്യാപുത്രനിൽ ഭൂജാതനായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ച് മനുഷ്യജാതിക്ക് പാപപരിഹാരം തന്നപ്പോൾ പ്രിയപ്പെട്ടവരെ, ക്രൂശിൽ ഒരുക്കിയ രക്ഷ അത് ദൈവത്തിന്റെ കരുതലാണ്. ദൈവം എപ്രകാരമാണെന്ന് കാണിച്ചു തരികയാണ്. ദൈവം സ്നേഹമാണ് എന്ന് ക്രൂശിൽ വെളിപ്പെടുത്തുകയാണ്. ക്രൂശിൽ മരിച്ച കർത്താവായ യേശു ക്രിസ്തുവിലൂടെ മനുഷ്യജാതിയുടെ പാവപരിഹാരത്തിന് വേണ്ടി ഒരു ഉറവ തുറന്നു തരികയാണ്. ആ തിരക്തം ഇന്നും ഗുണകരമായി സംസാരിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ആകാശത്തിൻ കീഴിൽ മനുഷ്യജാതിയിൽ ഇടപെട്ട ഒരേ ഒരു നാമമുള്ളൂ, അത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെയാണ്. പാപപരിഹാരത്തിനായി യേശുക്രിസ്തു ഒരു ക്രൂശിൽ നമുക്ക് വേണ്ടി പാപപരിഹാര മാർഗം തെളിയിച്ചു തരികയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവെ കർത്താവ് യേശുക്രിസ്തുവിലെ മനുഷ്യജാതിക്ക് രക്ഷ ഭവിച്ചു. ദൈവത്തിന്റെ കരുതൽ. ദൈവം ഈ ഭൂമിയിൽ യേശുക്രിസ്തുവായി അവതരിച്ചു, രക്ഷ പ്രദാനം ചെയ്തു. ആ രക്ഷ സ്വീകരിക്കുമ്പോൾ നാം നിത്യജീവന്റെ ഓഹരിക്കാരായി മാറുന്നു. പ്രിയപ്പെട്ടവരെ, ആ രക്ഷ നാം പ്രാപിക്കാൻ നമ്മുടെ ഹൃദയങ്ങളെ നാം ഒരുക്കുക. ആദാമിനും ഹവ്വയ്ക്കും ദൈവം വാഗ്ദത്തം കൊടുക്കുകയാണ്, സ്ത്രീയുടെ സന്തതി പാമ്പിൻ്റെ തലതലക്കുമെന്ന്. അതേ വാഗ്ദത്തം നമുക്കും ലഭിച്ചിരിക്കുന്നു. യേശുക്രിസ്തു രക്തം സകല പാപവും പൊക്കി നമ്മെ ശുദ്ധീകരിക്കുന്നെന്ന്. നമ്മുടെ എല്ലാ പാപങ്ങളും കഴുകുവാൻ യേശുക്രിസ്തുവിൻ്റെ രക്തം മതിയായതാണെന്ന് ആ രക്തത്തിൽ വിശ്വസിക്കുമ്പോൾ നാം വീണ്ടെടുപ്പിൻ്റെ അനുഭവത്തിലേക്ക് എത്തുന്നു. പ്രിയപ്പെട്ടവരെ, അതിനായി നാം നമ്മെ തന്നെ ഒരുക്കുക, നാം നമ്മെ തന്നെ താഴ്ത്തി പ്രാർത്ഥിക്കുക. ദൈവം തൻ്റെ അദൃശ്യമായ കരങ്ങളാൽ നമ്മെ എപ്പോഴും അനുഗ്രഹിക്കും, നമ്മെ താങ്ങും, നമ്മെ പരിപാലിക്കും.